ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് adenium വിത്തുകൾ എങ്ങനെ കൂടുതൽ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇതിൽ ചെയ്യുന്നത്. നമ്മുടെ നാടൻ വെറൈറ്റിയിൽ എങ്ങനെ കൂടുതൽ വിത്തുകൾ ഉണ്ടാക്കിയെടുക്കാം. നാടനിൽ മാത്രമല്ല, ഡബിൾ പെറ്റൽസിലും ഒക്കെ മൾട്ടി പെറ്റൽസിലും ഒക്കെ നമുക്ക് വിത്തുകൾ ഉണ്ടാക്കിയെടുക്കാം. അത് വേറൊരു മെത്തേഡിലാണ്. ഇപ്പോൾ നമുക്ക് ഈ നാടൻ അഡീനിയത്തിന്, അതായത് ഇതുപോലെ നല്ലൊരു ബ്രഷ് എടുത്തതിന് ശേഷം, പുതിയ നല്ലൊരു ബ്രഷ് എടുത്തതിന് ശേഷം ഇതുപോലെ ഓരോ പൂക്കളിലും അതിൻ്റെ പൂമ്പൊടി എടുത്ത് മറ്റുള്ളതിലേക്ക് ഇങ്ങനെ ബ്രഷ് വെച്ചൊന്ന് കറക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അല്ലാതെയും വിത്തുകൾ ഉണ്ടാവുമെങ്കിലും ഇതിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വിത്തുകൾ ഉണ്ടാവും. ഒത്തിരി വിത്തുകൾ ഉണ്ടാവുകയും വിത്തുകൾക്ക് നല്ല വലിപ്പം കിട്ടുകയും ചെയ്യും. നമ്മൾ പരാഗണം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല വലിപ്പമുള്ള വിത്തുകൾ കിട്ടും. അല്ലെങ്കിലും വിത്തുകളുണ്ടാവും. ഇപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തതിന് ശേഷമാണ് എനിക്ക് കണ്ടോ, ഇതിപ്പോൾ ഒരുപാട് വിത്തുകൾ ഇങ്ങനെ കൊല കുത്തി കിടക്കുകയാണ്. അപ്പോൾ പിന്നെ വേറൊരു പ്രശ്നമെന്ന് പറയുന്നത്, നമ്മുടെ പൂക്കളാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ വിത്തുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കാതിരിക്കുക. കാരണം വിത്തുകൾ ഉണ്ടാകുമ്പോൾ ചെടി അതിൻ്റെ എനർജി ഫുള്ളായിട്ട് വലിച്ചെടുത്തായിരിക്കും ആ വിത്തുകളുടെ ഉൽപ്പാദനം നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പൂക്കൾ കുറയും. പക്ഷെ നമ്മൾ വിത്തിനായിട്ടാണ് നിർത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിത്തുകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുമാത്രമല്ല, ഇതിലുണ്ടാവുന്ന പൂക്കൾക്ക് പല നിറങ്ങളിലുള്ള പൂക്കളും ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്നിരിക്കും. അപ്പോൾ ഇതുപോലെ ബ്രഷ് കൊണ്ട് നമുക്ക് ചെയ്യാം. ഈർക്കിലി ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. ബ്രഷായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് രാവിലെ വന്നിട്ട് ഇതിൻ്റെ ചുവട് ഭാഗത്തൊന്ന് തട്ടി കൊടുത്താലും മതിയാവും. കൂടുതൽ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കാൻ അങ്ങനെ സാധിക്കും. ഇപ്പോൾ ഇതിലെല്ലാം പുതിയ വിത്തുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ ഫോം ചെയ്ത് വരുന്നുണ്ട്. വിത്തുകളെല്ലാം ഫോം ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ നാടൻ വെറൈറ്റി ആണെങ്കിലും ഇതിലൊക്കെ തന്നെ വളരെ മനോഹരങ്ങളായ പൂക്കളും വലിപ്പമുള്ള പൂക്കളുമുള്ള ചെടികളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ എല്ലാത്തിലും ഇപ്പോൾ വിത്ത് ഫോം ചെയ്ത് വരുന്നുണ്ട്. പുതിയ പുതിയ വിത്തുകളൊക്കെ ഞാൻ അങ്ങനെ ചെയ്തതിന് ശേഷം ഒരുപാട് വിത്തുകൾ എനിക്ക് കിട്ടുന്നുണ്ട്. അല്ല, ഇതൊക്കെ വിത്ത് ഫോം ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വിത്തുകൾ കിട്ടുന്നുണ്ട്.
നമ്മളിങ്ങനെ പരാഗണം ചെയ്ത് കൊടുത്താൽ കിട്ടുന്ന വിത്തുകളുടെ വലിപ്പം നല്ല രീതിയിൽ വർദ്ധിക്കും, നല്ല വിത്തുകളുമായിരിക്കും അതിലുണ്ടാവുക. അല്ലാതെ നമ്മുടെ ഇപ്പം പ്രാണികളൊക്കെ വന്ന് പരാഗണം നടത്തി ഉണ്ടാകുന്ന വിത്തുകളേക്കാൾ വിജയ ശതമാനം ഏറ്റവും കൂടുതലായിരിക്കും നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് അങ്ങനെയുള്ള വിത്തുകളൊക്കെ ഉണ്ടാക്കി പുതിയ തൈകളാക്കി മാറ്റിയതിന് ശേഷം നമുക്ക് ഇതുപോലെ പുതിയ പുതിയ വെറൈറ്റികൾ അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ വിത്തുകൾ നമുക്കുണ്ടാക്കിയെടുത്താലുള്ള നേട്ടമെന്ന് പറയുന്നത്. ഇതിപ്പോൾ സിംഗിൾ പേറ്റലാണെങ്കിലും പക്ഷേ വളരെ മനോഹരമായ ഒരു ഫ്ലവറാണ്. പിന്നൊരു കാര്യമെന്ന് പറയുന്നത് വിത്തുകളുടെ രൂപീകരണത്തിന്, അതായത് അതിന് ഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് ചേർക്കാവുന്ന വളമെന്ന് പറയുന്നത് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ വിത്തുകളൊക്കെ നല്ല വലിപ്പമുള്ള വിത്തുകൾ നമുക്ക് കിട്ടുന്നതാണ്. സീഡ് പോഡൊക്കെ നല്ല വലിപ്പമായിട്ട് വരും. എല്ലുപൊടി അതിന് സഹായിക്കുന്ന ഒന്നാണ്. ഇത് സിംഗിൾ പെറ്റലാണ്, പക്ഷേ നല്ല ഒരു ഫ്ലവറാണ്. ഇതുപോലെ ഒന്ന് ഇതിൻ്റെ ചുവട് ഭാഗത്തൊന്ന് തട്ടിക്കൊടുത്താലും വിത്തുകളുടെ ഫോം ചെയ്യുന്നത് വളരെ പെട്ടെന്ന് നമ്മൾ പരാഗണം നടക്കാൻ സാധിക്കും. ബ്രഷ് ഉള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ adenium സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 85 രൂപയാണ് പ്ലാന്റിൻ്റെ വില. അപ്പോൾ ഈ വിത്ത് പൊട്ടിപ്പോയി. അപ്പോൾ ഇത് ഞാൻ ഇത് എടുക്കുകയാണ്. ഞാൻ റബ്ബറൊന്നും ഇട്ട് വെച്ചിട്ടില്ലായിരുന്നു, കെട്ടിയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് വിത്തുണ്ട്. അപ്പോൾ നമ്മുടെ adenium പുതിയ വെറൈറ്റികൾ ഇപ്പോൾ സെയിൽ നടക്കുകയാണ്. നമ്മുടെ പൂജവെപ്പിൻ്റെ ഓഫറായിട്ടിട്ടിരുന്ന adenium സെയിൽ ഒത്തിരി പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നാളെ മുതലോ മറ്റന്നാൾ മുതലോ ഒക്കെ അയച്ചു തുടങ്ങും. അപ്പോൾ ഇന്നലെ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കോറൽ അഡീനിയമാണ്. അതിലും പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. കോറൽ adenium ഞാൻ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിരുന്നു. കോറൽ അഡീനിയവും അറബിക്കവും. അപ്പോൾ അതിലുള്ള ഒരു കോറൽ അഡീനിയമാണ് ഇത് കാണുന്നത്. കോറൽ adenium എന്ന് പറയുമ്പോൾ ഒരുപാട് ശാഖകളുണ്ടാകും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് അറബിക്കമാണ്. അറബിക്കത്തിലും ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ ചോദിച്ചു അറബിക്കത്തിൽ ഏത് കളറുണ്ടെന്ന്. അറബിക്കം നമ്മുടെ സാധാരണ സിംഗിൾ പെറ്റലാണ് അറബിക്കത്തിൽ ഉണ്ടാകാറുള്ളത്. ഇത് അറബിക്കമാണ്, അല്ല കോറൽ അഡീനിയമാണ്. അതിലും ഒരുപാട് ഫ്ലവറുകൾ ആയിട്ടുണ്ട്. ഇതിന് എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് അറബിക്കവും ഈ കോറൽ അഡീനിയവും വാങ്ങിയവരുണ്ട്. അപ്പോൾ അവരൊന്നും ഫീഡ്ബാക്ക് പറഞ്ഞില്ല. ദയവേത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ഫീഡ്ബാക്ക് അറിയിച്ചാൽ നന്നായിരിക്കും. അറബിക്കം 6 എണ്ണമാണ് നമ്മൾ കൊടുത്തത്. 6 എണ്ണം 1500 600 രൂപയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അറബിക്കങ്ങളാണ് കൊടുത്തത്.
ഇതൊക്കെ സിംഗിൾ പെറ്റലാണ്, പക്ഷേ വളരെ മനോഹരങ്ങളായ പൂക്കളാണ് ഇതിലൊക്കെ ഉണ്ടാകുന്നത്. ഇതൊക്കെ അതുപോലെ പരാഗണം നടത്തി വന്നത് കൊണ്ടായിരിക്കാം ഇതുപോലെ വളരെ മനോഹരമായ പൂക്കളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മാസം ഒരു 10-ാം തീയതി വരെ മാത്രമേ നമ്മുടെ സെയില്, അതായത് ഈ ഓഫർ സെയില്, അതായത് 5 പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ 10 പ്ലാന്റ് എടുക്കുന്നവർക്ക് 2 പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കും. ആ സെയില് ഈ മാസം 10-ാം തീയതി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ ആ ഓഫർ അവസാനിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഒരു പ്ലാന്റിൻ്റെ വില 85 രൂപ മാത്രമാണ്. ഇതിലും വില കുറച്ച് നിങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ വില കുറച്ച് കൊടുക്കുകയാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ അവർക്ക് കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ബൊഗൈൻവില്ല സെയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒത്തിരി പേര് ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം ഇപ്പോൾ അവിടെ വിജയദശമി ഒക്കെ 4 ദിവസം 5 ദിവസം ലീവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരയക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി വീഡിയോ കണ്ടതിന്. അപ്പോൾ ഇതുപോലെ കൂട്ടുകാരെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക. സിംഗിൾ പെറ്റലൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല വിത്തുകൾ ഉണ്ടായി കിട്ടും. അപ്പോൾ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.